നമ്മൾ പലപ്പോഴും പൊതു ഇടങ്ങളിലും മീറ്റിങ്ങുകളിലൊക്കെ ആളുകൾ അമിതമായിട്ട് ദേഷ്യപ്പെടുക, മറ്റുള്ള ആളുകൾ പറയുന്നത് കേൾക്കാൻ കൂട്ടാതിരിക്കുക, മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും സമൂഹത്തിൽ പറയാറുണ്ട് ഇവർ ഭയങ്കര മർക്കടമുഷ്ടിയാണ്, ഒട്ടും നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പെരുമാറ്റമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എന്തായിരിക്കും അതിന് കാരണം? ഇത് പലപ്പോഴും ഇമോഷണൽ ഇന്റലിജൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇവരിങ്ങനെ പെരുമാറുന്നത്. ഈ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് നമുക്ക് ചെറിയ പ്രായം മുതലേ കുഞ്ഞുങ്ങളിൽ നമുക്ക് ശീലിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാമെന്ന് നോക്കാം. ഒന്ന്, വെയിറ്റിംഗ് സ്കിൽ. അതായത് കുഞ്ഞുങ്ങളെ എന്ത് ആവശ്യങ്ങളോ അല്ലെങ്കിൽ നിർബന്ധങ്ങളോ അവർ പറയുമ്പോൾ നമ്മൾ അവരെ വെയിറ്റ് ചെയ്യാനായിട്ട് ശീലിപ്പിക്കുക. ഉദ്ദേശിച്ച കാര്യം ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ സാധിച്ചു കൊടുക്കാതെ ഒരു പത്ത് വരെ ഇരുപത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം അവർക്കത് പ്രൊവൈഡ് ചെയ്യുക. രണ്ട്, ആക്റ്റീവ് ലിസണിങ്. ഒരാൾ പറയുന്നത് മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഉത്തരം പറയാനായിട്ട് നമുക്ക് അവരെ ശീലിപ്പിക്കാൻ പറ്റും. മൂന്ന്, സോഷ്യൽ മോഡലിംഗ്. ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സോഷ്യൽ സിറ്റുവേഷനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് നമ്മളിൽ നിന്ന് കണ്ടാണ് അവർ പഠിക്കുന്നത്. അപ്പം അമിതമായ ഉത്കണ്ഠ വരുമ്പോഴോ സങ്കടം വരുമ്പോഴോ നമ്മൾ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നതെന്ന് അവർക്ക് ഡെമോൺസ്ട്രേഷൻ കാണിച്ചു കൊടുക്കാം റിയൽ ലൈഫിൽ. നാലാമത്തത് ബിഹേവിയറൽ റീതിങ്കിങ്. അതായത് കുഞ്ഞുങ്ങൾ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പെരുമാറിയത് പിന്നീട് അവർ ഫ്രീ ആകുമ്പോൾ അവരോട് തന്നെ ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണത് പെരുമാറിയത്, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ആ സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ളത് അവരോട് എഴുതി തരാൻ പറയുക. ഏറ്റവും അവസാനമായിട്ട് ഇമോഷണൽ ഇന്റലിജൻസ് നിയന്ത്രിക്കുന്നതിന് നമ്മുടെ ചുറ്റുപാടും നമുക്കുണ്ടായിരുന്ന സുഹൃത്തുക്കളും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പം നല്ല ചുറ്റുപാടിൽ നല്ല സുഹൃത്തുക്കളോടൊപ്പം നല്ല സോഷ്യൽ എൻവയോൺമെൻറ്റിൽ വളർന്നു വരാനുള്ള സാഹചര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കാം.